കൊട്ടിയൂരിൽ ഭണ്ഡാരം എഴുന്നള്ളത്തിന് മുൻപായി നടക്കുന്ന ചടങ്ങാണ് കലശം വരവ്. ഭഗവാന്റെ സമ്പത്തുകൾ സൂക്ഷിക്കുന്ന കരിമ്പന ഗോപുരത്തിൻ്റെ കാവലാളായ ദേവതാ സങ്കല്പമാണ് കലശം. പൂർവകാലത്ത് പൊയ്യക്കല്ലറ എന്ന ക്ഷേത്രത്തിൽ നിന്നും പെരുവണ്ണാൻ സ്ഥാനികൻ ദേവതാരൂപം ധരിച്ച് മണത്തറ വരുന്നു. ഇപ്പോൾ പൊയ്യക്കല്ലറയ്ക്ക് പകരം അയോത്തും ചാൽ നിന്നാണ് കലശം വരുന്നത്. കലശം ആദ്യമായി കുഞ്ഞരയോത്ത്, പുത്തില്ലം, കുളങ്ങരയത്ത് എന്നീ സ്ഥാനങ്ങളിൽ കയറി ദക്ഷിണയും ഉപദേശ ദീക്ഷയും സ്വീകരിച്ച് രണ്ടില്ലത്തെത്തി കുഞ്ഞിക്കണ്ണോത്ത് കാരണവരെ വണങ്ങി ഇളനീരും സ്വീകരിച്ച് കരിമ്പന ഗോപുരത്തിലേക്ക് തിരിക്കുന്നു. കൊട്ടിയൂർ ക്ഷേത്രഭൂമിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന manathana എന്ന ഗ്രാമത്തിലാണ് കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പല പുറം ചടങ്ങുകളും നടക്കുന്നത്. sathidevi കുടിയിരിക്കുന്ന chapparam Bhagavathi ക്ഷേത്രവും ഭണ്ഡാരം കാത്തു സൂക്ഷിക്കുന്ന കരിമ്പനയ്ക്കൽ ഗോപുരവും ഈ മണത്തറയിലാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്.
മുതമാനായിട്ട് പുളകേത്തുണ്ടായിട്ട് മുതുമാനായിട്ട് സ്ഥലത്ത് പോകുന്നപ്പ എന്റെ നാനാറ് അധിപതേവരാക്ക് മുമ്പേ നിൽക്കാനും മുന്നിട്ട് പിടിക്കാനും ശ്രേയത്തോട് സന്തോഷത്തോട് കൽപ്പിക്കാനായിക്കൊണ്ട് വഴി
കൊട്ടിയൂരിൽ ഇടവത്തിലെ ചോതി നക്ഷത്രത്തിൽ നടക്കുന്ന നെയ്യാട്ടം കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം വരുന്ന വിശാഖം നക്ഷത്രത്തിൽ നടക്കുന്ന പ്രധാന ചടങ്ങാണ് bandaram ezhunnallathu. ഭഗവാന്റെ സമ്പത്തുകൾ സൂക്ഷിക്കുന്ന കരിമ്പന ഗോപുരത്തിൻ്റെ കാവലാൾ ആണ് കലശം. ദേവതാസങ്കല്പമായ കലശം ആദ്യമായി കുഞ്ഞരയോത്ത്, പുത്തില്ലം, കുളങ്ങരയത്ത് എന്നീ സ്ഥാനങ്ങളിൽ കയറി ദക്ഷിണയും ഉപദേശദീക്ഷയും സ്വീകരിക്കുന്നു. രണ്ടില്ലത്തെത്തി കുഞ്ഞിക്കണ്ണോത്ത് കാരണവരെ വണങ്ങി ഇളനീരും സ്വീകരിച്ച് കരിമ്പന ഗോപുരത്തിലെത്തിച്ചേരുന്നു.
സ്വർണ്ണഭണ്ഡാരം വെള്ളി ഭണ്ഡാരത്തിൽ ആമേൽപ്പിക്കുമ്പോഴാക്കണം ദേവരാക്ക് താക്കോലായിട്ട് മാതാവിടെ കൽപ്പിക്കുന്നുണ്ട്.
ഗോപുരനടയിൽ കരിങ്കൽ പാലത്തിൽ വച്ച് മൂന്ന് തവണ വിളിച്ചറിയിക്കുന്നു.
എന്റെ വേണ്ടത് മേപ്പാട്ട് മണാളം ദേവരാക്ക് സന്തോഷത്തോടെ ദേവരാക്ക് മാതാവ് കണക്കപ്പിള്ള ദേവരാക്കിന്റെ പോലെ പരമ്പരാ സ്വർണ്ണ ഭണ്ഡാരം വെള്ളി ഭണ്ഡാരം രണ്ടോ പണ്ടോ കണ്ടുവച്ച് പോകുന്ന ഒരു ഫലങ്ങളാണ് ദേവരാരം.
ഇതിലൂടെ അടിയന്തര യോഗത്തിന് ഗോപുര അറ തുറക്കാം എന്ന അനുവാദം കൊടുക്കുന്നു. ശേഷം കലശം കരിമ്പനയ്ക്കൽ ഭഗവതി സ്ഥാനത്തേക്ക് പോകുന്നു. തുടർന്ന് വാളശന്മാരെ തേടാൻ വാരര് ചപ്പാരത്തിലെത്തുന്നു.
ദേവരാക്ക് മേൽപ്പാട്ട് മണാള ദേവരാക്ക് മാതാവ് കൽപ്പിക്കുന്നു. ദേവരാക്ക് സന്തോഷത്തോടെ ശ്രദ്ധ വേണം.
വാളശന്മാർ ചപ്പാരം പള്ളിയറയിൽ നിന്ന് വാളുകളും സ്ഥാന ചിഹ്നമായ ചുരികകളും എടുത്ത് തലക്കുട ധരിച്ച് കരിമ്പന ഗോപുരത്തിൽ എത്തുന്നു.
കൂടി പരമ്പരാകാലം ക്രമങ്ങൾ കുറവുടി വരാക്കുന്ന കാവലായിട്ട് സംരക്ഷിക്കാനായി കൊണ്ടൊരു വഴി മാതാവിന്റെ പ്രതിപുരുഷനാണ് മെപ്പാട്ട് മണാളൻ മാതാവിന്റെ പ്രതിപുരുഷനാണ്. മാതാവും കൊണ്ട് കരുത്ത് തന്നിട്ടുണ്ട്. സൂക്ഷ്മതയോടും കൂടി കൽപ്പിക്കുക. ദേവര കൽപ്പിച്ചേർത്ത് കുറവുടി വരാക്കുന്ന പത്തിന്മാനായിട്ട് വാങ്ങിനിക്കാനായി കൊണ്ടൊരു വഴി മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ.
കലശത്തിൽ നിന്നും അനുവാദം ലഭിച്ചു കഴിഞ്ഞാൽ വാളശന്മാരും കുടിപതികളും വാരരും ഗോപുരത്തിലെത്തുന്നു. തുടർന്ന് അടിയന്തരയോഗവും വാളശക്കാരണവരും മണാളൻ സ്ഥാനികനും ചേർന്ന് ഗോപുരവും നിലവറയും തുറക്കുകയും വാളശക്കാരണവർ അകത്ത് പ്രവേശിച്ച് സന്നിധിയിലേക്ക് കൊണ്ടുപോകേണ്ട അറുപത്തിനാല് ഭണ്ഡാരങ്ങൾ, ചെപ്പ്, ക്ടാരങ്ങൾ മുതലായവയെടുത്ത് കണക്കപ്പിള്ള സ്ഥാനികനെ ഏൽപ്പിക്കുന്നു. കണക്കപ്പിള്ള ഇവ കുടിപതി സ്ഥാനികരെ ഏൽപ്പിക്കുകയും അവർ അത് മുഖമണ്ഡപത്തിൽ വച്ച് കാവുകൾ ആക്കി വയ്ക്കുന്നു. ഭണ്ഡാര എഴുന്നള്ളത്ത് സമയം ആയാൽ കണക്കപ്പിള്ള കുടിപതികളോട് ഒരുങ്ങിയോ എന്ന് ചോദിക്കുകയും ഒരുങ്ങി എന്ന് മറുപടി ലഭിച്ചാൽ ഓച്ചർ സ്ഥാനികരോട് പാണിമുഴക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പാണിവാദ്യം കേൾക്കുന്ന സമയം ഭണ്ഡാരങ്ങളുമായി കുടിപതികളും ചപ്പാരം വാളുകളുമായി വാളശന്മാരും അടിയന്തിര യോഗവും സന്നിധാനത്തേക്ക് തിരിക്കുന്നു. വെള്ളിവിളക്കുമായി ചെമ്പോട്ടി പണിക്കരും ചേരുന്നു. എഴുന്നള്ളിപ്പിനുള്ള ആനകളും ഈ സമയം കൂടെ സന്നിധാനത്തേക്ക് തിരിക്കുന്നു. sathidevi സാന്നിധ്യമറിയിക്കുന്ന manathana എന്ന ഗ്രാമത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ കാൽനടയായാണ് ഭണ്ഡാരങ്ങൾ kottiyoor ക്ഷേത്ര ഭൂമിയിലേക്ക് സഞ്ചരിക്കുന്നത്.
ചൂടാ നിന്റെ സാന്നിധ്യങ്ങൾ.